വിജയരാഘവനെതിരെ മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജിയുടെ വാക്കുകൾ. വിജയരാഘവൻ വർഗീയ രാഘവനാണെന്നും വാ തുറന്നാൽ വർഗീയത മാത്രമാണ് പറയുന്നതെന്നും കെ എം ഷാജി പറഞ്ഞു. വിവരങ്ങളുമായി ഗോകുൽ ചേരുകയാണ്. ഗോകുൽ, അടിക്ക് തിരിച്ചടി എന്ന രീതിയിൽ ഈ വിഷയം മുസ്ലിം ലീഗ് ഏറ്റെടുത്തിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. യാഥാർത്ഥ്യം ആണെങ്കിൽ കൂടി എ വിജയരാഘവൻ ഇത് പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ആരാണ് ന്യൂനപക്ഷ പ്രീണനം നടത്തിയത്, ആർക്ക് ഗുണം കിട്ടി? കൃത്യമായി ന്യൂനപക്ഷ പ്രീണനം കുറെ കഴിഞ്ഞ കുറേ കാലങ്ങളായി നടത്തി വരുന്നത് സി പി എം ആണ്. അത് നമുക്ക് വളരെ കൃത്യമായി അറിയാം. പക്ഷേ ഈ തെരഞ്ഞെടുപ്പുകളിലൊന്നും ഒരു ഗുണവും കിട്ടിയില്ല. ഇപ്പോൾ തിരിച്ച് മുസ്ലിം മതവിഭാഗത്തെ ഒന്നാകെ കടന്നാക്രമിക്കുന്ന ഒരു സമീപനം സി പി എം കൈക്കൊള്ളുകയാണ്. ഇതിനെതിരെ ലീഗ് രംഗത്ത് വരുന്നു. വിവരങ്ങൾ.
കഴിഞ്ഞ ദിവസം വയനാട് നടന്ന സി പി എമ്മിന്റെ വയനാട് ജില്ലാ സമ്മേളനത്തിന്റെ പ്രതിനിധി യോഗത്തിലാണ് സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള വിജയരാഘവൻ മുസ്ലിം ലീഗിനെതിരെ രൂക്ഷമായിട്ടുള്ള ഒരു പരാമർശം നടത്തിയത്. പ്രിയങ്കയുടെയും രാഹുലിന്റെയും ഘോഷയാത്രയുടെ മുന്നിലും പിന്നിലും ന്യൂനപക്ഷ വർഗീയതയിലെ ഏറ്റവും മോശപ്പെട്ട വർഗീയ ഘടകങ്ങളായിരുന്നു എന്നൊരു പരാമർശമായിരുന്നു എ വിജയരാഘവൻ വയനാട് നടത്തിയിട്ടുള്ളത്. മുസ്ലിം ലീഗിനെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു അത്തരത്തിലൊരു പരാമർശം. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി വയനാട് വന്ന് മത്സരിക്കുന്ന സമയത്തുൾപ്പെടെ മുസ്ലിം ലീഗിന്റെ കൊടി ഉൾപ്പെടെ ഉപയോഗിക്കാനുള്ള ഒരു അനുവാദം മുസ്ലിം ലീഗിന് ഉണ്ടായിരുന്നില്ല. അത് രാഷ്ട്രീയമായ ഒരു വിഷയമായി അവിടെ അവശേഷിക്കുന്നു. അങ്ങനെ മുസ്ലിം ലീഗിനെതിരെ ദേശീയ തലത്തിൽ ഇത്തരത്തിലൊരു വർഗീയ പരാമർശം ഉണ്ടാകുമ്പോൾ തന്നെ എ വിജയരാഘവൻ വന്നിട്ട് മുസ്ലിം ലീഗിനെതിരെ രൂക്ഷമായ പരാമർശം വയനാട് നടത്തിയതിനുള്ള മറുപടിയാണ് കെ എം ഷാജി, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള കെ എം ഷാജി മുൻ എം എൽ എ ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. രൂക്ഷമായ വിമർശനമാണ്. വിജയരാഘവൻ വർഗീയ രാഘവനാണെന്നും വാതുറന്നാൽ വർഗീയത മാത്രമാണ് പറയുന്നതെന്നുമാണ് കെ എം ഷാജി പറയുന്നത്. രാഹുലിനെയും പ്രിയങ്കയും വിജയിപ്പിച്ചത് രാജ്യത്തെ വർഗീയവാദികളാണെന്നും സൂക്ഷിക്കണമെന്നുമുള്ള പരാമർശമായിരുന്നു വിജയരാഘവൻ നടത്തിയത്. അത്തരത്തിൽ രൂക്ഷമായ വിമർശനം. മറ്റൊരു കാര്യം കെ എം ഷാജി സൂചിപ്പിക്കുന്നത്, ഇവിടെ ഡൽഹിയിൽ പോയിട്ട് രാഹുലിനും പ്രിയങ്കയ്ക്കും ജയ് വിളിക്കുകയും ഇവിടെ വന്ന് തെറി പറയുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് ഈ സി പി എം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികൾ സ്വീകരിക്കുന്നത് എന്ന ഇവരുടെ ഇരട്ടത്താപ്പ് നയം കെ എം ഷാജി തന്നെ വെളിപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. നമുക്കറിയാം, ഈ മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ പാർട്ടി കോൺഗ്രസിന്റെ പന്ത്രണ്ടാം പാർട്ടി കോൺഗ്രസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലുകളിലൊക്കെ ചർച്ച ചെയ്തതാണ്. അന്ന് ഈ മുസ്ലിം ലീഗിനെയും കേരള കോൺഗ്രസിനെയും ഒക്കെ വർഗീയ കക്ഷികളാണ് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്ന ഒരു സമീപനമായിരുന്നു പന്ത്രണ്ടാം പാർട്ടി കോൺഗ്രസിൽ സി പി എം സ്വീകരിച്ചത്. എന്നാൽ അതിലൊരു കക്ഷി ഇപ്പോൾ സി പി എമ്മിന്റെ ഭാഗമായിട്ട് കേരള കോൺഗ്രസ് ഇടതുമുന്നണിയുടെ ഭാഗമായിട്ട് ഇപ്പോൾ നിലകൊള്ളുന്നു. മറ്റേ കക്ഷി മുസ്ലിം ലീഗിനെ കൂടെ കൂട്ടാനുള്ള ശ്രമം കഴിഞ്ഞ തവണയൊക്കെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ സമയത്തൊക്കെ നമ്മൾ കണ്ടതാണ്. എം വി ഗോവിന്ദൻ മാസ്റ്ററൊക്കെ മുസ്ലിം ലീഗിന് ന്യൂനപക്ഷങ്ങൾ കൂടുതലുള്ള മതേതര പാർട്ടി എന്നൊരു സർട്ടിഫിക്കറ്റ് ഒക്കെ നൽകി കൂടെ നിർത്താനുള്ള ശ്രമം നടത്തവെയാണ്.